إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ബഖറ ഇരുന്നൂറ്റി മൂന്നാമത്തെ ആയത്ത് മിനയിൽ രാപ്പാർക്കുന്നതുമായി ബന്ധപ്പെട്ടിറങ്ങിയ ആയത്താണിത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു, വദ്കുറുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ ഓർക്കണം, ഫീ അയ്യാമിൻ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിവസങ്ങൾ നീ നിങ്ങൾ അല്ലാഹുവിനെ ഓർക്കണം എന്ന് പറഞ്ഞാൽ അയ്യാമുത്ത് തശ്രീഖിന്റെ മൂന്ന് ദിവസങ്ങൾ, അതായത് ദുൽഹിജ്ജ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദിവസങ്ങളിൽ മിനയിൽ രാപ്പാർക്കുന്ന ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കണമെന്ന് കൽപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തുടങ്ങുന്നത്. ഫമൻ തഅജ്ജല ഫീ യൗമീൻ, ഇനി ഫമൻ തഅജ്ജല, ഇനി ആരെങ്കിലും ധൃതി കാണിക്കുകയാണെങ്കിൽ, ഫീ യൗമീൻ, രണ്ട് ദിവസത്തിൽ ധൃതി കാണിക്കുകയാണെങ്കിൽ, ഫലാ ഇസ്മ അലൈഹി, അവന്റെ മേൽ കുറ്റമില്ല അല്ലെങ്കിൽ തെറ്റില്ല എന്ന് പറഞ്ഞാൽ ആ രണ്ട് ദിവസം പൂർത്തിയാക്കുന്നതോടുകൂടി അവന് അസർ ബാങ്ക് കഴിഞ്ഞ് അവൻ ആ മഗ്രിബിനോ മഗ്രിബിന് മുമ്പ് തന്നെ mina വിട്ട്, മിനയുടെ അതിർത്തി വിട്ട് പോകണമെന്നാണ് അതിന്റെ കൽപ്പന. അങ്ങനെ അവന് mina വിട്ട് പോകാവുന്നതാണ്. രണ്ട് ദിവസം പൂർത്തീകരിച്ചുകൊണ്ട് ആ മിനയിൽ രാപ്പാർക്കുന്നു രണ്ട് ദിവസം പൂർത്തീകരിച്ചുകൊണ്ട് തന്നെ അവന് ധൃതിപ്പെട്ട് പോകാവുന്നതാണ് അത്യാവശ്യമുള്ളവർക്ക്. അതിന് യാതൊരു തെറ്റുമില്ല എന്നുള്ളൊരു വിധി അല്ലാഹു തആല ഇവിടെ പ്രസ്താവിക്കുകയാണ്. ശേഷം അല്ലാഹ് പറയുന്നു, നോക്കൂ, വമൻ തഅഖറ, ഇനി ആരെങ്കിലും പിന്തിപ്പിക്കുകയാണെങ്കിൽ ഫലാ ഇസ്മ അലൈഹി, അവന്റെ മേലും കുറ്റമില്ല. ലിമൻ ഇത്തഖാ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന, അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് മൂന്നാം ദിവസവും അവിടെ തന്നെ താമസിച്ചുകൊണ്ട് ആ അയ്യാമത്ത് ശരീക്കിന്റെ മൂന്ന് ദിവസങ്ങളിൽ മിനയിൽ രാപ്പാർക്കുന്നുണ്ടെങ്കിൽ അതിനും തെറ്റില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? രണ്ട് ദിവസം പൂർത്തീകരിച്ചുകൊണ്ട് മിനയിലെ രാപ്പാർക്കൽ രണ്ട് ദിവസം പൂർത്തീകരിച്ചുകൊണ്ട് ആ mina വിട്ട് പോകുന്നതിന് തെറ്റില്ല. അതേപോലെ മൂന്ന് ദിവസം പൂർത്തീകരിക്കുകയാണെങ്കിൽ അത് തഖ്വയുടെ ഭാഗമാണ്, അതും തെറ്റായ കാര്യമല്ല, അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഈ രണ്ട് രൂപത്തിലും ചെയ്യാവുന്നതാണ്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഫലാ ഇസ്മ അലൈഹി, അവന്റെ മേൽ തെറ്റില്ല എന്ന് കൃത്യമായി അവന് ബോധ്യപ്പെടുന്ന രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിധി പ്രസ്താവിക്കുകയാണ്. വത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ അല്ലാഹുവിനെ ഭയപ്പെടണം. വഅലമൂ, നിശ്ചയമായും അവൻ അറിയുന്നു, അന്നകും ഇലൈഹി തുശറൂൻ, വഅലമൂ, നിങ്ങൾ അറിയണം, അന്നകും ഇലൈഹി തുശറൂൻ, അന്നകും നിശ്ചയമായും നിങ്ങൾ ഇലൈഹി അവനിലേക്കാണ് തുഹ്ശറൂൻ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്, നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് അവനെ അവങ്കലേക്കാണെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്നത്. അള്ളാഹുവിങ്കലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഒരു മഹ്ശറയുണ്ട്. അതിനാൽ നിങ്ങൾ ഈ ദുനിയാവിൽ വെച്ച് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം യഥാവിധ രൂപത്തിൽ ചെയ്യണമെന്നൊക്കെയാണ് ഇതിലടങ്ങിയ സൂചന. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനം നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.